ആ ചേച്ചിയേ, ഓണമൊക്കെ ഇങ്ങടുത്ത് വന്നില്ലേ?
ആ. ഓണമൊക്കെ ഇങ്ങടുത്ത് വന്നു.
ആ, ചേച്ചിക്ക് ഓണത്തെപ്പറ്റി എന്നതാ പറയാനുള്ളത്?
ഓണത്തെപ്പറ്റി എന്നതാ പറയാനില്ലാത്തത്?
എന്നാൽ ചേച്ചിയുടെ അനുഭവങ്ങൾ വെച്ചൊന്ന് പറഞ്ഞേ ഓണത്തെപ്പറ്റി ഒന്ന് കേൾക്കട്ടെ.
ഓണം നമ്മുടെ ദേശീയോത്സവമാണ്. ഓണത്തിന് ഇഷ്ടം പോലെ സാധനങ്ങൾ മേടിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, പഴം പായസം എല്ലാം ഉണ്ടാക്കുന്നു. എല്ലാം കൊണ്ടും നല്ല പിന്നെ പുത്തൻ കോടി മേടിക്കുന്നു, ഊഞ്ഞാൽ കെട്ടുന്നു.
ഇങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. ഇത് ചേച്ചി ഇപ്പോൾ പിള്ളേരോട് ഓണത്തെപ്പറ്റി അഞ്ച് വാക്ക് എഴുതെന്ന് പറയുമ്പോൾ അവർ പറയുന്ന പോലാണല്ലോ ചേച്ചി പറയുന്നത്.
പിന്നെ എന്നതാ?
ചേച്ചി ഒത്തിരി ഓണം ഉണ്ടയാളല്ലേ?
ആ.
അപ്പോൾ കഴിഞ്ഞു പോയ കാലത്തെ ഓണവും ഇപ്പോഴത്തെ ഓണവുമായിട്ട് എന്നൊക്കെയാണ് ഒരു വ്യത്യാസം പറയാനുള്ളത്?
വ്യത്യാസം പറയാനായാലും ഓണം നമ്മുടെ ദേശീയോത്സവമാണല്ലോ.
ആ, അത് സമ്മതിച്ചു.
സമ്മതിച്ചല്ലോ.
ഉം, ഉം, ഉം,
ആ. ഓണത്തിന് 10-15 കൂട്ടം കറികളെല്ലാം ഉണ്ടാക്കി വിഭവസമൃദ്ധമായ സദ്യ പായസത്തോട് കൂടിയത് ഉണ്ടാക്കി കഴിക്കുന്നു, കഴിക്കും.
ഉം, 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 ഉം. കഴിക്കും. ഉം, ഉം, ഉം,
പിന്നെ പുത്തൻ വസ്ത്രങ്ങളൊക്കെ ഉടുക്കും.
ഉം,
പിന്നെന്നാന്ന് ചോദിച്ചെന്നാൽ ഊഞ്ഞാൽ കെട്ടി ആടും.
ഉം, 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 ഉം.
ഊഞ്ഞാൽ കെട്ടുമ്പോൾ ഇങ്ങനെ പപ്പടം വള്ളിയേൽ അത് അങ്ങോട്ട് നോക്കരുത് ഇങ്ങനെ അവിടെ കെട്ടി തൂക്കിയിട്ട് തൂക്കും.
കെട്ടിത്തൂക്കും. ഉം, ഉം,
ഊഞ്ഞാലാടി കുതിച്ചങ്ങ് ചെന്ന് ആ പപ്പടം കടിച്ച് പറിക്കണം.
ഉം, ഉം,
അങ്ങനെ ഭയങ്കര രസം.
ഉം,
സദ്യ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ വായിൽ വെള്ളം വരുന്നു.
ഉം, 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 ഉം,
അങ്ങനത്തെ സദ്യ. അങ്ങനെ എന്തെല്ലാം ആണെന്നറിയാമോ?
ഉം.
പിന്നെ പായസമൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം.
ഓ, ചേച്ചി സദ്യ തന്നെ പിന്നെയും പിടിച്ചല്ലോ.
നമ്മൾ എത്ര ഗ്ലാസ് പായസം വേണമെങ്കിലും നമ്മൾ അടപ്രഥമന് എന്നാല എത്ര സൈസാണ് കറികളുടെ പേരൊന്നും ഇപ്പോൾ പറഞ്ഞാൽ തീരുകേല.
ഉം, ഉം. ഓ, പറഞ്ഞാൽ തീരുകേല. ഉം, ഉം.
അതുപോലുള്ള ഓണമാണ്.
അപ്പോൾ ചേച്ചിക്ക് മെയിനായിട്ട് ഓണത്തിൻ്റെ സദ്യയെപ്പറ്റിയാണ് പറയാനുള്ളത്.
സദ്യയെപ്പറ്റി പറയാതിരിക്കാൻ പറ്റുകേല.
ആ
അതിൻ്റെ രുചി ഇപ്പോഴും നാക്കേലിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് പറയാതിരിക്കുന്നത്?
ആ ആ, അതെ അതെ, സമ്മതിച്ചു.
എന്നാൽ ഇപ്പോഴത്തെ ഓണമെന്നാൽ അത്രയ്ക്കൊക്കുകേല.
ഉം. പക്ഷേ അന്നൊക്കെ തുമ്പി തുള്ളലും പുലിക്കളിയൊക്കെ ഇല്ലേ?
എല്ലാ കളികളും ഉണ്ട്, സർവ്വവും ഉണ്ട്.
ആ, അതാ ഞാൻ ചോദിച്ചത്.
ആ.
ആ, ഇപ്പോഴത്തെ ഓണമോ?
ഇതെല്ലാം ഇപ്പോഴത്തെ ഓണത്തിനുണ്ട് പുലിക്കളിയും ഒക്കെ ഉണ്ട്.
ഇപ്പോഴത്തെ ഓണത്തെപ്പറ്റി എന്താ പറയാനുള്ളത്? ഉം, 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 ഉം.
പിന്നെ തിരുവാതിര കളി, അങ്ങനെയൊക്കെയുള്ള കളി.
ഇപ്പോഴത്തെ ഓണത്തിന് ആഘോഷം മുഴുവൻ സർക്കാരിൻ്റെ വകയാണ് അല്ലേ?
ആ, സർക്കാരിൻ്റെ വകയാണ്.
പുലിക്കളി, അത്തച്ചമയം, ഉത്സവങ്ങൾ അങ്ങനെയെല്ലാം. പക്ഷേ വീടുകളിലെല്ലാം റെഡിമെയ്ഡാണ്.
അതെ.
സദ്യ വരെ റെഡിമെയ്ഡല്ലേ?
ആ, അതൊക്കെ അതെ.
ഇങ്ങ് ഉച്ചയാകുമ്പോഴത്തേനും സദ്യ വീട്ടിലേക്ക് ഒരുക്കി അവരിങ്ങ് കൊണ്ടുത്തരുന്നു.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്, പഴയ ഓണസദ്യയുടെ ഗുണമില്ല ഇപ്പോഴത്തേതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം.
ഉം. ആ, ഇല്ല ഇല്ല ഇല്ല.
ആ.
പഴയ കാലത്തെ ഓണം ആണ് രസം, അല്ലേ?
രസം, അതതെ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ, അതാ ഞാൻ ചേച്ചിയോട് ചോദിച്ചത്.
ആ സദ്യയൊക്കെ എത്ര പറഞ്ഞാലും മതിയാകുകേല ആ സദ്യയെപ്പറ്റി.
ചേച്ചി എത്ര ഓണം ഉണ്ടോരാ? ആ ആ ആ ആ ആ.
അങ്ങനത്തെ സദ്യയൊക്കെ ആയിരുന്നു. എന്നാ ഒരു എന്തൊരാഘോഷവും എന്നാ സന്തോഷപ്രദമായ ഓണമാണെന്നറിയാമോ അന്നൊക്കെ.
ഊഞ്ഞാലാടുന്നു, തുമ്പി തുള്ളുന്നു, അല്ലേ? പുലിക്കളി. ഉച്ച വരെ സദ്യയുടെ ഒരുക്കങ്ങൾ. ആ, ഉച്ച വരെ സദ്യയുടെ ഒരുക്കങ്ങളാണെങ്കിൽ ഉച്ച കഴിയുമ്പോഴത്തേനും കളി തുടങ്ങും അല്ലേ?
ആ, അത് തന്നെ. ആ, തുടങ്ങും.
ആ, പിന്നെ തലേ ദിവസം തന്നെ രാത്രിയിൽ വറക്കൽ അല്ലേ?
അങ്ങനെയൊക്കെ ആയിരുന്നു.
പിന്നെ വാഴയ്ക്ക ചിപ്സ് വറക്കൽ, ശർക്കര വരട്ടി ഇല്ലേ?
ആ. ആ, എല്ലാ സാധനം ഇങ്ങേയറ്റം ഇങ്ങേയറ്റം ചേമ്പും വിത്ത് വരെ വറക്കും.
ആ, വറക്കും. ആ, അതാണ്.
അങ്ങനെയുള്ളൊരു അന്നത്തെ കാലത്ത്.
ആ, ആ, അതെ, അതിരുന്നിങ്ങനെ ഓർക്കുമായിരുന്നു ഞാൻ.
ഈ ഇത്
അതാ ഞാൻ ചേച്ചിയോട് ചോദിച്ചത്, പണ്ടത്തെ ഓണം ഇപ്പോഴത്തെ ഓണം.
ആ
ഇപ്പോഴത്തെ ഓണം പൂക്കളോ മത്സരങ്ങളൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ വീടുകളിലെല്ലാവരും.
ആ മത്സരമൊക്കെ ഉണ്ട്.
ഉം, ഉം, ആ ആ അതെ.
മത്സരം എന്ന് പറഞ്ഞാലും ഇപ്പം എല്ലാം റെഡിമെയ്ഡ് ഭക്ഷണമെന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ള ആണ് കളികളും.
അതെ.
അല്ലാതെ എന്നതാ ഇപ്പോഴത്തേതിനോട് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല പറയുവാണെങ്കിൽ.
ഉം, ഉം, ഉം.
തൃപ്തി പോരാ എനിക്ക് ആ.
പോരാ ചേച്ചിക്ക്. എന്നാൽ ശരി.